നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാം അധ്യായം 44-ാമത്തെ ശ്ലോകം. ഇതിൽ 50 ശ്ലോകമാണ് ഉള്ളത്. 26-ാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഭീഷ്മസ്തുതിയാണ്. സൂതൻ ഈ ഭീഷ്മര് ഭഗവാങ്കൽ തന്നെ മുഴുവനായിട്ടും ആത്മസമർപ്പണം ചെയ്തു എന്ന് പറഞ്ഞു വെച്ചു. എന്നിട്ട് ശ്വാസം വലിച്ചു എന്ന് പറഞ്ഞത് സൂതനാണ്. ഭീഷ്മസ്തുതിയിലെ അവസാനം ഞാൻ എന്നെ ഇതാ സമർപ്പിക്കുന്നു എന്ന് ഭീഷ്മർ പറഞ്ഞു വെച്ചു. അതിനുശേഷം സൂതൻ പറയാണ്, ഈ ഭീഷ്മര് ശ്രീകൃഷ്ണനിൽ ലയിക്കുന്നത് എല്ലാവരും കണ്ടു. ആ ശ്ലോകമാണ് 44-ാമത്തെ ശ്ലോകം. സൂത ഉവാച. ഓം കൃഷ്ണ ഏവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭി ആത്മന്യാത്മാനമാവേശ്യ സോന്തശ്വാസ ഉപാരമത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നാരായണ. ഏവ ഇപ്രകാരം, അല്ലെങ്കിൽ ഏവം ഇപ്രകാരം, മനോവാഗ്ദൃഷ്ടിവൃത്തിഭി മനസ്സ് വാക്ക് കണ്ണ് ഇങ്ങനെ എല്ലാം ഭഗവാങ്കൽ സമർപ്പിച്ചു. എന്നുവെച്ചാൽ 14 ഇന്ദ്രിയങ്ങളും പുറത്തും 14 ഇന്ദ്രിയങ്ങൾ അകത്തും ഒരേപോലെ ഭഗവാങ്കൽ സമർപ്പിച്ചതിന് ശേഷം ആത്മനി ഈ ജീവാത്മാവും ഭഗവതി പരമാത്മാവിൽ ഭഗവാനിൽ കൃഷ്ണേ ഭഗവാനായിട്ടുള്ള കൃഷ്ണനിൽ ആത്മാനം ഈ ജീവാത്മാവിനെ ആവേശ്യ പരമാത്മാവായിട്ടുള്ള സകല സ്വരൂപം സ്വീകരിച്ച പരബ്രഹ്മമൂർത്തിയായിട്ടുള്ള പരിപൂർണതമനായിട്ടുള്ള കൃഷ്ണനില് തൻ്റെ ഈ ജീവനെ ലയിപ്പിച്ചു. ആവേശ്യ പ്രവേശിപ്പിച്ചിട്ട് അന്തശ്വാസ ഒടുക്കത്തെ ഈ ഉള്ളിലുള്ള അവസാനത്തെ ശ്വാസം അത് സഹ ആ ഭീഷ്മര് ഉപാരമത് അത് അവസാനിപ്പിച്ചു. ഉപരമിപ്പിക്കുകയും ചെയ്തു. രമിപ്പിക്കുക സന്തോഷിപ്പിക്കുക, ഉപരമിപ്പിക്കുക ഒപ്പം സന്തോഷിപ്പിക്കുക. ആത്മാരാമൻ ആണ് ഭഗവാൻ. ആത്മാരാമഭാവത്തിൽ നമ്മളെത്തണമെങ്കിൽ പരിപൂർണമായിട്ടുള്ള മുക്തി നമുക്ക് കിട്ടണം. അപ്പോഴേ ആത്മാരാമനായിട്ട് ജീവൻ മുക്ത അവസ്ഥയിൽ ദേഹബോധം ഇല്ലാതെ കണ്ട് ജീവിക്കാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ആ പരമാത്മാവിലേക്ക് ഭീഷ്മര് തൻ്റേതായിട്ടുള്ള ദേഹമോഹാദികൾ മുഴുവൻ വിധൂത ഭേദമോഹ അത് മുഴുവൻ കളഞ്ഞു. ദേഹബോധം എന്നുള്ളത് ലവലേശമില്ല, ഭേദബുദ്ധി ഇല്ല, രണ്ടെന്നുള്ള ബുദ്ധി ഇല്ല. അങ്ങനെ അത് രണ്ടും കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ ലയിക്കാൻ സാധിച്ചു. കൃഷ്ണ ഏവം ഭഗവതി കൃഷ്ണനാകുന്ന ഈ ഭഗവാനിൽ മനസ്സ് മനോവാക് ദൃഷ്ടി വൃത്തിഭി മനസ്സ് വാക്ക് നോട്ടം സർവപ്രവൃത്തികളും ത്രികരണങ്ങളും മനസാ വചസ കർമ്മണ, അത് ആത്മനി ഈ പരമാത്മാവിൽ, ആത്മാനം പരമാത്മാവാകുന്ന പരമാത്മാംശമാകുന്ന ജീവാത്മാവിനെ പരമാത്മാവാകുന്ന ഈ കൃഷ്ണനിൽ, അവിടെ ബ്രഹ്മമാകുന്ന കൃഷ്ണനിൽ, സകലസ്വരൂപനിലല്ല, സകലസ്വരൂപത്തെ ഉപാധിയാക്കിക്കൊണ്ട് പരമാത്മാവിൽ ആവേശ്യ പ്രവേശിപ്പിച്ചു. സഹ ആ ഭീഷ്മര് അന്തശ്വാസ ഒടുക്കത്തെ ശ്വാസം ഉപാരമത് അതിനെ സന്തോഷിപ്പിച്ചു. അപ്പോ ഒടുക്കം എന്തായിട്ടാണോ നാം ചിന്തിക്കുന്നത്, എന്തിനെയാണോ ചിന്തിക്കുന്നത് അതായിട്ട് തീരും എന്ന് ഭഗവാന്റെ വാക്ക്. ആ വാക്ക് ഇവിടെ സത്യമായി തീർത്തു ഈ ഒരു ശ്ലോകം കൊണ്ട്. പിന്നെ പുനരാവർത്തി ഇല്ലാത്ത മുക്തിയാണ് ഭീഷ്മർക്ക്. ഇനി ഭീഷ്മർ ഒരുപക്ഷെ ഈ ദ്യോവ് എന്ന അന്തരീക്ഷ ദേവതയായിട്ട് വീണ്ടും വരാം, അഷ്ടവസുക്കളിൽ ഒരാളായിട്ട് വരാം. പക്ഷേ അത് പ്രാരബ്ധമില്ലാത്ത ദേഹമാണ്. ഇപ്പൊ പ്രാരബ്ധമുള്ള ദേഹമായിരുന്നു. അതുകൊണ്ട് അതിനെ കൂടി ഉപേക്ഷിച്ചു. ഇനി ദേഹബോധം പോലുമില്ല, രണ്ട് എന്നുള്ളൊരവസ്ഥയേ ഇല്ല. കൃഷ്ണ ഏവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭി ആത്മന്യാത്മാനമാവേശ്യ സോന്തശ്വാസ ഉപാരമത്. ആത്മനി ആത്മാനം ആവേശ്യ മനോവാക്ക് ദൃഷ്ടി വൃത്തിഭി സഹ അന്തശ്വാസ. കൃഷ്ണ ഏവം ഭഗവതി, കൃഷ്ണേ ഏവം ഭഗവതി മനോവാക്ക് ദൃഷ്ടി വൃത്തിഭി ആത്മനി ആത്മാനം ആവേശ്യ സഹ അന്തശ്വാസ ഉപാരമത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 44-ാമത്തെ ശ്ലോകം. ഇനി 45-ാമത്തെ ശ്ലോകം. ഇതൊക്കെ സൂതൻ പറയുകയാണ് ശൗനകാദി മഹർഷിമാരോട് നൈമിഷാരണ്യത്തിൽ വെച്ച്. സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാംസീവ ദിനാത്യയേ. ഇവിടെ ദുഃഖവും സന്തോഷവും ഒരേപോലെ പ്രകടിപ്പിക്കുകയാണ്. ഭീഷ്മം, ഈ ഭീഷ്മരെ, ഭീഷ്മ മഹാപിതാമഹനെ ഇപ്രകാരത്തിൽ നിഷ്കളെ ഉപാധിരഹിതമായിട്ടുള്ള, എന്നുവെച്ചാൽ സകളം നിഷ്കളം. സകളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലകളോട് കൂടിയിട്ട്, ദേഹമുണ്ട് ഇന്ദ്രിയമുണ്ട് എല്ലാം കൂടിയിട്ടുള്ള 16 കല, പഞ്ചഭൂതാത്മകം. അപ്പൊ അത് ഇല്ലാത്ത ഭാവത്തില് ഭീഷ്മർക്ക് ഇനി ദേഹമില്ല, ആ ഒരു ഭാവത്തില് ബ്രഹ്മണി ബ്രഹ്മത്തിലേക്ക് സമ്പദ്യമാനം ചേർന്ന്, സമ്പദ്യമാനം അങ്ങോട്ട് ചേർന്നിരിക്കണം, ഇനി അത് വേർപിടിക്കാൻ പറ്റില്ല. അങ്ങനെ സായുജ്യം കൊടുത്തു. ആജ്ഞായ, ഇത് എല്ലാവരും അറിഞ്ഞിട്ട്, അജ്ഞായ ആജ്ഞായ, അജ്ഞൻ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ, ആജ്ഞായ അത്രയും അറിവ് മുഴുവനെ സ്വീകരിച്ചിട്ട് ആജ്ഞായ.
അതുകൊണ്ടാണ് ആജ്ഞ കൊടുത്തു. അറിവുള്ള ഒരാൾക്കേ ആജ്ഞ കൊടുക്കാൻ പറ്റുള്ളൂ, അത് സ്വീകരിക്കാനും പറ്റുള്ളൂ. അപ്പോൾ ആജ്ഞായ നല്ലവണ്ണം മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. ദേവന്മാർക്ക്, ദേവിമാർക്ക്, മറ്റേ ബ്രാഹ്മണന്മാർക്ക്, ഭക്തന്മാർക്ക്, സകല അവിടെ ആരൊക്കെയാ വന്ന് മത്സരാണേ, ഭക്തനും ഭഗവാനും തമ്മിലുള്ള മത്സര. അപ്പൊ അതിനെ എല്ലാവരും കണ്ടു, അവർക്ക് എല്ലാവർക്കും ഇത് ബോധ്യപ്പെട്ടു, മനസ്സിലായി. ആജ്ഞായ സർവേത്തെ അവരെല്ലാവരും ദിനാത്യയെ വൈകുന്നേരമാണ് മരണം, വൈകുന്നേര സമയത്താണ്. 59 ദിവസം കിടന്നു എന്നാണ് ഭീഷ്മര് ശരശയ്യയിൽ. എന്നിട്ട് ഉത്തരായണം തുടങ്ങിയ സമയത്ത് കൃത്യമായിട്ടൊരു സമയം, ആ മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തം അത് വൈകുന്നേരമാണ് ഉണ്ടായത്. ആ വൈകുന്നേരം ഈ ദിനാത്യയെ ദിവസത്തിന്റെ അവസാനത്തിൽ വയാംസി ഇവ, പക്ഷികൾ എങ്ങനെയാണോ ചേക്കേറുന്നത്, കൂടുകളിലേക്ക് എത്തുന്നത്, അതേപോലെ ഈ തൂഷ്ണീം ബഭൂവു, പക്ഷികള് രണ്ട് തരത്തിലാണ്, എപ്പോഴും ശബ്ദിച്ചുകൊണ്ടിരിക്കും, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ചലനവും ശബ്ദവും ഇല്ല എങ്കിൽ ഒന്നുകിൽ അവർ ഉറങ്ങി, അല്ലെങ്കിൽ അവർ മരിച്ചു. അതേപോലെ തന്നെ അത്യഗാധമായിട്ടുള്ള ഭയത്തിൽപ്പെട്ടാൽ പോലും ചിലപ്പോൾ സംഭവിക്കാം അത്രേ, വളരെ കുറവാണ്. രാത്രി അവർ മിണ്ടാതിരിക്കുന്നത് പരമാവധി തങ്ങളെ മറ്റൊരു ജീവി ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. രാത്രി പക്ഷികൾ അങ്ങനെയാണ്. പകലാണെങ്കിൽ അവർ ചലിച്ചുകൊണ്ടിരിക്കും, ശബ്ദിച്ചുകൊണ്ടിരിക്കും. അത് ഒന്നുകിൽ രണ്ടിലൊന്ന് എന്തായാലും നിർബന്ധമാണ്. രണ്ടും കൂടിയിട്ടുണ്ടായിക്കൊള്ളുന്നില്ല, രണ്ടും കൂടിയിട്ടുണ്ടാവാം, പക്ഷേ രണ്ടിലൊന്ന് എന്തായാലും ഉണ്ടാവും, ശബ്ദം അല്ലെങ്കിൽ ചലനം. അത് പക്ഷികളുടെ പ്രത്യേകതയാണ്. അത് രണ്ടും ഇല്ലാണ്ടായി. തൂഷ്ണീം ബഭൂവു, ചലനമില്ല ശബ്ദമില്ല, ആ രീതിയിൽ ബ്രഹ്മത്തിലേക്ക് ലയിച്ചു. അത് ലയിച്ചത് കണ്ടു കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള എല്ലാവർക്കും ഇതേപോലെ സ്തബ്ധമായി പോയി എന്ന് സാരം. മൊത്തം അങ്ങോട്ട് സ്തബ്ധം ആയി, സ്തംഭിച്ചു, തൂണ് പോലെ, മിണ്ടാൻ വയ്യ, ശബ്ദം അടഞ്ഞു, അന്തം വിട്ടു. അങ്ങനല്ലേ? സമ്പദ്യമാനം ആജ്ഞായ, ചേർന്നത് അങ്ങോട്ട് മുഴുവൻ മനസ്സിലായി. സമ്പദ്യമാനം ആജ്ഞായ, അത് മുഴുവൻ അങ്ങോട്ട് മനസ്സിലായി. ഭീഷ്മം, ഈ ഭീഷ്മരെ ബ്രഹ്മണി നിഷ്കളെ, ബ്രഹ്മഭാവത്തിലുള്ള നിഷ്കള സ്വരൂപത്തില്, എന്നുവെച്ചാൽ ലവലേശം കലയില്ല, അങ്ങനെയുള്ള ഭാവത്തിലേക്ക് ഭീഷ്മർ പ്രവേശിച്ചു എന്നത് കണ്ടു കഴിഞ്ഞപ്പോ സർവേ ബഭൂവുഹു, എല്ലാവരും ആയിത്തീർന്നു. എന്ത്? തേ, അവരെല്ലാവരും, ഈ ഭക്തരെ, ബ്രാഹ്മണരെ, ദേവി ദേവന്മാരെ സകലരും തൂഷ്ണിയും അവര് മിണ്ടാണ്ടായി തീർന്നു. വയാംസി ഇവ ദിനാത്തേ, പക്ഷികളെ പോലെ ദിനത്തിന്റെ അവസാനത്തില് എപ്രകാരത്തിലാണോ ചലനരഹിതമാകുന്നത്, ശബ്ദരഹിതരാകുന്നത്, അതേപോലെ എല്ലാവരും സ്തബ്ധരായിപ്പോയി, സ്തംഭിച്ചു പോയി.
അപ്പോൾ ഒന്നും നിവൃത്തിയില്ല, അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കാരണം ഇത് ഭീഷ്മർ സന്തോഷമുണ്ട്, ദുഃഖമുണ്ട്. സന്തോഷം എന്താണെങ്കിൽ ബ്രഹ്മത്തിലേക്ക് ലയിക്കാൻ സാധിച്ചു, ജീവിതം മുഴുവൻ സാർത്ഥകമായി ഭീഷ്മർക്ക്. ആ ഭീഷ്മർ മാത്രമല്ല, ഭീഷ്മരായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും ഈ ഭീഷ്മരാൽ പലതും കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ സ്വീകരിച്ചവരാണ് എല്ലാവരും ഉള്ളത്. അവർക്കൊക്കെ നന്ദിയോട് കൂടിയിട്ടല്ലാതെ കണ്ട് ഭീഷ്മരെ കാണാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് ഈ ദുഃഖവും സന്തോഷവും ഒരുമിച്ച് വന്നത്. സ്തബ്ധാവസ്ഥയിലെത്തുകയും ചെയ്തു. സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ സർവേ ബഭൂവുഹു തേ തൂഷ്ണീം വയാംസി ഇവ ദിനാത്യയേ. ഭീഷ്മം നിഷ്കളേ ബ്രഹ്മണി സമ്പദ്യമാനം ആജ്ഞായ സർവേ തേ ദിനാത്യേ വയാംസി ഇവ തൂഷ്ണീം ബഭൂവു. ഇങ്ങനെ അന്വയം. സമ്പദ്യമാനമാജ്ഞായ ഭീഷ്മം ബ്രഹ്മണി നിഷ്കളേ സർവേ ബഭൂവുസ്തേ തൂഷ്ണീം വയാസീവ വയാംസീവ ദിനാത്യയേ. ഇനി 46-ാമത്തെ ശ്ലോകം. തത്ര ദുന്ദുഭയോ നേതുർദേവമാനവവാദിതാ ശശംസുർ സാധവോ രാജ്ഞാം ഖാത്പേതു പുഷ്പവൃഷ്ടയാം. ഈ സമയത്ത് സന്തോഷവും ദുഃഖവും അന്തം വിടലും ഉണ്ടായി, സ്തബ്ധാവസ്ഥയിലെത്തി. ആ സമയത്ത്, അതാണ് കഴിഞ്ഞ സമയത്ത് ദേവമാനവവാദിതാഹ, ഇങ്ങനെ ദേവന്മാരാണ് മനുഷ്യന്മാരാല് എല്ലാവരാലും ഭീഷ്മരെ കുറിച്ചിട്ട് എത്രത്തോളം പുകഴ്ത്തി അത്രത്തോളം, എങ്ങനെയൊക്കെ മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് വാക്കുകളെ കൊണ്ട് പലതരത്തിൽ അവര് പുകഴ്ത്തി. ദുന്ദുഭയ, ആ സമയത്ത് വാദ്യഘോഷങ്ങൾ, ദുന്ദുഭി തൊട്ടുള്ള വാദ്യഘോഷങ്ങൾ, ആനകം ദുന്ദുഭി പെരുമ്പറ, ഇനി കൊട്ട വാദ്യ കൊട്ട എന്തൊക്കെ ചക്ക ചെയ്തു. പിന്നെയോ തത്ര അവിടെ നേതുഹു ശബ്ദിച്ചു. എപ്രകാരത്തിലൊക്കെയാണോ ഇതിനെ ആഘോഷമാക്കി തീർക്കേണ്ടത്? എന്തിനെ? ഭീഷ്മര് മുക്തി പ്രാപിച്ചതിനെ, ശ്രീകൃഷ്ണൻ ഭീഷ്മരെ സ്വീകരിച്ചതിനെ എല്ലാവരും കണ്ടപ്പോഴുള്ള സന്തോഷമില്ലേ, അത് വളരെയധികം ശബ്ദമുഖരിതമാക്കിക്കൊണ്ട്, ശബ്ദ ഘോഷത്തെ കൊണ്ട് എല്ലാവരാലും ഇത് ആഹ്ലാദം എന്ന് ഭഗവാനെ അറിയിച്ചു. രാജ്ഞാം, ആ രാജാക്കന്മാരുടെ മധ്യത്തില് ഈ അനവധി രാജാക്കന്മാർ വന്നിട്ടുണ്ട്, യുധിഷ്ഠിരാദി പാണ്ഡവരും ഉണ്ട് അവിടെ. സാധവഹ സജ്ജനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. ശശംസു അവരെല്ലാവരും വാദിച്ചു, പ്രശംസിച്ചു, പുകഴ്ത്തി, സ്തുതിച്ചു. എന്തൊക്കെയാ ചോദിച്ചാൽ മനസ്സിലായി എല്ലാം. ഖാദ് ഖാദ് ആകാശത്ത് നിന്ന്, ഖം എന്ന് പറഞ്ഞാൽ ആകാശം, ഖം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയം, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഖം എന്ന് പറഞ്ഞാൽ ആകാശം. ഖമ്മിൽ നിന്ന്, ആകാശത്തിൽ നിന്ന് പുഷ്പവൃഷ്ടയ പേതു. ആ സമയത്ത് പുഷ്പവൃഷ്ടി തൊട്ടുള്ളത് എന്തൊക്കെയാണ് ആ സമയത്ത് ചെയ്തതെന്ന് പറയാൻ വെച്ചാൽ ദേവന്മാരും ഇതേപോലെ വാഴ്ത്തപ്പെട്ടു. അവര് നന്നായിട്ട് ദേവന്മാരാൽ വാഴ്ത്തപ്പെട്ടു.
അവരെ പുഷ്പവൃഷ്ടി ചെയ്തു. ഒരു പക്ഷേ ജലം വർഷിച്ചിട്ടുണ്ടാവാം, പുഷ്പം മാത്രമല്ല ജലവും വർഷിച്ചിട്ടുണ്ടാവാം. അതേപോലെ ഈ ആകാശത്തുനിന്ന് ദേവന്മാര് ഈ ബ്രഹ്മാവസ്ഥയിലുള്ള ഈശ്വരന്മാരെ, സകല സ്വരൂപമുള്ള ഈശ്വരന്മാരെ എങ്ങനെയൊക്കെയാണോ ഫലം സമർപ്പിക്കാൻ നമുക്കറിയില്ല. കാരണം ഇത് സ്വീകർത്താവും കൊടുക്കുന്നവരും നമ്മൾ സാധാരണ പുഷ്പവൃഷ്ടി തൊട്ടുള്ളതൊക്കെ ചെയ്തു എന്നേ പറയാറുള്ളൂ. അപ്പോൾ പുഷ്പവൃഷ്ടിയുണ്ട്, അത് ചിലത് നമുക്കറിയാവുന്നത് പറയാം, അത്രയേ ഉള്ളൂ. അതാണ് വാദ്യഘോഷങ്ങൾ, ആനകദുന്ദുഭിയൊക്കെ ഉണ്ടായി എന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ഇവിടെ ദേവമാനവവാദിതാഹ, ദേവന്മാരാലും മനുഷ്യരാലും സകല ജീവജാലങ്ങളാലും ഒരേപോലെ അത് നന്നായി നന്നായി ധന്യമായി എന്ന് പറയപ്പെട്ടു. ദുന്ദുഭയ തത്ര നേതു, അവിടെ ദുന്ദുഭി തൊട്ടുള്ള സകല വാദ്യഘോഷങ്ങളും ഉറക്കെ ഉറക്കെ ശബ്ദിക്കപ്പെട്ടു. അതേപോലെ രാജ്ഞാം സാധവഹ ശശംസു, ഈ രാജാക്കന്മാര് അതേപോലെ സാധുക്കളായിട്ടുള്ള സജ്ജനങ്ങള് ഭക്തന്മാര് എല്ലാവരും ഈ ഭീഷ്മരുടെ മുക്തിയെ കണ്ടിട്ട് ഭഗവാനെയും ഭീഷ്മരെയും ഒരേപോലെ വാഴ്ത്തി സ്തുതിച്ചു. വേദസ്തുതി ഉണ്ടാവും, പലതും ഉണ്ടാവും. അങ്ങനെ ഖാദ് പുഷ്പവൃഷ്ടയ പേതു, ഇങ്ങനെ ആകാശത്തു നിന്ന് ദേവന്മാരെ പുഷ്പവൃഷ്ടി തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. തത്ര ദുന്ദുഭയോ നേതുഹു ദേവ മാനവ വാദിതാഹ ശശംസു സാധവ രാജ്ഞാം ഖാത് പേതു പുഷ്പവൃഷ്ടയാ. തത്ര ദുന്ദുഭയോ നേതുർദേവമാനവവാദിതാ ശശംസു സാധവോ രാജ്ഞാം ഖാത് പേതു പുഷ്പവൃഷ്ടയാ. ഇനി 47-ാമത്തെ ശ്ലോകം. തസ്യ നിർഹരണാദീനി സംപരേതസ്യ ഭാർഗവ യുധിഷ്ഠിര കാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ ഭവത്. സംപരേത്യ, ഈ പരലോകത്ത് സംപരേത്യ അവിടേക്ക് നന്നായിട്ട് തന്നെ ചേർന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്, സമ്പദ്യമാനം. അതേപോലെ തന്നെ സംപരേത്യ. അപ്പൊ പരലോകത്തെ പ്രാപിച്ചതായിട്ടുള്ള തസ്യ ആ ഭീഷ്മരുടെ നിർഹരണാദീനി സംസ്കാരം തൊട്ടുള്ള ഔർധ്വദൈഹിക കർമ്മങ്ങൾ ഇനി സ്വതേ ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ ചെയ്യണം എന്നുള്ളത് നിയമമാണ്. തർക്കം പലതരത്തിലാണ്. നമ്മളെ പോലെയുള്ള ഭാഗവതന്മാർക്ക് വൈദിക താന്ത്രിക വിധിക്കനുസരിച്ച് ഇവിടെ ഔർധ്വദൈഹിക കർമ്മങ്ങൾ ചെയ്യണം. 10-ാമത്തെ ധനഞ്ജയൻ എന്ന ആ പ്രാണൻ ഇവിടെ ഉണ്ടാവും, അത് പിണ്ടം വരെ ഉണ്ടാവും. അതേപോലെ ഒരു കൊല്ലക്കാലം ഊർധ്വഗമനത്തിനുള്ള ആ പാഥേയം നമ്മളായിട്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്താലേ അത് അവിടേക്ക് എത്തുള്ളൂ. ഇതിങ്ങനെ വേണം എന്നുള്ളത് എല്ലാ പുരാണങ്ങളും ശാസ്ത്രങ്ങളൊക്കെ വിധിച്ചിട്ടുണ്ട്. അത് ഇതിലുള്ളത് പറയണോ എന്ന് മാത്രമേ ഉള്ളൂ. അതിനെ തർക്കിച്ച് അതങ്ങനെ ഇങ്ങനെ എന്ന് പറയേണ്ട ആവശ്യം നമുക്കില്ല. നമ്മൾ ആ തർക്കത്തിനെ കേട്ടു വെച്ചാൽ അതിനെ ഗൗനിക്കുകയേ വേണ്ട, അതിനെ മറുത്തൊരു മറുപടി പറയേണ്ട ആവശ്യമില്ല. അവർക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ കണക്കാക്കാവൂ. നമ്മളതിന് തർക്കിക്കാൻ പോയാൽ നമ്മുടെ ഈശ്വര അനുഭാവം ഉണ്ടല്ലോ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് വേണ്ടത്, അത് ബ്രേക്ക് ആവും. ഈശ്വരഭാവത്തെ ബ്രേക്കായി കഴിഞ്ഞാൽ നമുക്ക് മുക്തിക്ക് തടസ്സമായി. അപ്പം അതുകൊണ്ട് നമ്മളതിനെ എന്തേ ചെയ്യണ്ടു, ഇത് ഇങ്ങനെയാണ്.
വിമാനം പക്ഷികൾ ആകാശത്തിലൂടെ പറക്കണു. അതങ്ങനെയാണ്, വേറെ അതിന് ചോദ്യമില്ല, ചോദ്യമില്ല, ഉത്തരവില്ല. ഇവിടെ സംപരേതസ്യ, ഇങ്ങനെ മുക്തി നേടിയതായിട്ടുള്ള ആ ഭീഷ്മരുടെ തസ്യ നിർഹരണാദീനി സംസ്കാരാദി കർമ്മങ്ങളെ ഭാർഗവ അല്ലയോ ശൗനകാദി മഹർഷിമാരെ, ഭാർഗവ കുലത്തിൽ ഭൃഗുകുലത്തിൽ ജനിച്ചാണ് ശൗനകാദി മഹർഷിമാരെ. സൂതൻ പറയാണ്, ഭാർഗവ യുധിഷ്ഠിരഹ, ഈ ധർമ്മപുത്രർ, കാരണം അദ്ദേഹത്തിന് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല. അപ്പൊ അതുകൊണ്ട് ഈ ആരാണോ പിന്നെ ഉള്ളത് വെച്ചാൽ ആ പേരക്കുട്ടികളാണ് പിന്നെ ചെയ്യുക, ആ വംശത്തിൽപ്പെട്ട ആരെങ്കിലുമാണ് ചെയ്യുക. അത് സ്വയമേവ ധർമ്മപുത്രരെ പാണ്ഡവരെ ഏറ്റെടുത്തു. എന്നിട്ട് ധർമ്മപുത്ര കാരയിത്വ അത് ചെയ്തു, ഈ ഔർദ്ധദൈഹിക കർമ്മങ്ങളൊക്കെ ചെയ്തു. മുഹൂർത്തം സ്വല്പനേരം ദുഃഖിത അഭവത്, നഷ്ടബോധം കൊണ്ടൊരു ദുഃഖം, ഇനി ഞങ്ങൾക്ക് മുത്തശ്ശനെ കാണാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ ചെറിയ ഒരു മുത്തശ്ശനിൽ നിന്നും അത് കിട്ടില്ലല്ലോ ഇത് കിട്ടില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള ചെറിയൊരു ദുഃഖം, ആ സമയത്ത് ഒരു വിയോഗ ദുഃഖം ഉണ്ടായി. അതല്ലാതെ കണ്ട് മറ്റു തരത്തിലുള്ള നമ്മളെ പോലെ കാറി പൊളിക്കുക ഒന്നുമില്ല. ദുഃഖമുണ്ട്. എന്താ ദുഃഖം? മുത്തശ്ശനെ ഇനിയും സേവിക്കാൻ പറ്റുന്നില്ലല്ലോ, അതാണ്. ഇങ്ങോട്ടും വാങ്ങലും മാത്രമല്ല അങ്ങോട്ട് സേവിക്കാനും പറ്റുന്നില്ലല്ലോ, അതാണ്. അപ്പോൾ തസ്യ നിർഹരണാദീനി, ആ ഭീഷ്മരുടെ ഈ ഔർധ്വദൈഹിക കർമ്മങ്ങളെ മുഴുവൻ സംപരേതസ്യ ഭാർഗവ പ്രത്യേകം പറയാണ്. അവിടെ കണ്ട് ഇത് തസ്യ നിർഹരണാദീനി എന്ന് പറഞ്ഞ സമയത്ത് തന്നെ സൂതന് മനസ്സിലായി, എന്ത് വ്യാസന് മനസ്സിലായി, ഇവിടെ നിർഹരണാദീനി ആവശ്യമില്ല, എങ്കിലും അത് ചെയ്യണം ലൗകികം എന്ന നിലയ്ക്ക്. സംപരേതസ്യനാണ്, കാരണം അങ്ങോട്ട് പരലോകത്തെ പ്രാപിച്ചിരിക്കണു. എവിടേക്ക് എത്തിയിരിക്കണു? മുക്തി പ്രാപിച്ചിരിക്കണു. അല്ലയോ ഭാർഗവ ശൗനകാദി മഹർഷിമാരെ, യുധിഷ്ഠിരഹ കാരയിത്വ, യുധിഷ്ഠിരൻ അത് മുഴുവൻ വേണ്ട വിധത്തിൽ തന്നെ ചെയ്തു കേട്ടോ. മുഹൂർത്തം ദുഃഖിത അഭവത്, ഒരു മുഹൂർത്തം ദുഃഖം അനുഭവിക്കുകയും ചെയ്തു. അത് ബാക്കിയുള്ളവരറിഞ്ഞു. ഇങ്ങനെ പിണ്ഡാദികൾ ചെയ്തു. സംസ്കാരം എന്തൊക്കെയാ വേണ്ട, ഉദകപൂർവം അതെല്ലാം, ഉദകക്രിയൊക്കെ വേണ്ടേ, അതെല്ലാം ചെയ്തു, പിണ്ഡാദികൾ ചെയ്തു. അത് ഒരു കൊല്ലം ചെയ്യണം, അത് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ദുഃഖമുണ്ടായത് ഒരു മുഹൂർത്തം മാത്രമാണ്. തസ്യ നിർഹരണാദീനി സംപരേതസ്യ ഭാർഗവ യുധിഷ്ഠിര കാരയിത്വാ മുഹൂർത്തം ദുഃഖിതോ ഭവൽ. ഇനി 48-ാമത്തെ ശ്ലോകം. തുഷ്ടുവോർമുനയോ ഹൃഷ്ട കൃഷ്ണം തദ്ഗുഹ്യ നാമഭി തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയു പുനഃ. ഹൃഷ്ടാഹ സന്തോഷിച്ചതായിട്ടുള്ള മുനയഹ. നോക്കണേ, ഭീഷ്മർ പോയതുകൊണ്ടല്ല, ഭീഷ്മർക്ക് മുക്തി കിട്ടിയത് കൊണ്ടാണ്. ഭീഷ്മർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഭീഷ്മർക്ക് പലതും കിട്ടി, ഭീഷ്മരിൽ നിന്നും പലതും കിട്ടി. ഇതിനെ ആലോചിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു? ഹൃഷ്ടാഹ, മുനികളൊക്കെ ഹൃഷ്ടാഹ, മുനി ഭക്തന്മാര്, മറ്റേ ഋഷികള്, ദേവന്മാരൊക്കെ ഹൃഷ്ടാഹ മുനയഹ, അവരെല്ലാവരും സന്തോഷിച്ചു. കൃഷ്ണം, ആ കൃഷ്ണനെ, കാരണം ഭീഷ്മർക്ക് മുക്തി കൊടുത്തുല്ലോ, ആ കാരണം കൊണ്ട് കൃഷ്ണനെ തത് കൃഷ്ണം തദ് ഗുഹ്യനാമഭി, മാത്രമല്ല അദ്ദേഹത്തിന്റെ രഹസ്യനാമങ്ങൾ ധാരാളമുണ്ട്.
എത്ര എത്രയെന്ന് പറയാൻ നിർത്തിയില്ല, നമുക്കറിയില്ല, അറിയാത്ത പല, കാരണം രഹസ്യലീല ചെയ്യുന്നയാളാണ് ഈ കൃഷ്ണൻ. ലീലകൾ പുറമേ കാണുമ്പോൾ ഒന്ന്, അത് ഉള്ളിൽ എന്താ അതിന്റെ അർത്ഥം, അതിന്റെ ഗൂഢാർത്ഥം എന്താ നമുക്കറിയില്ല. കൃഷ്ണലീല രഹസ്യം എന്നാ പറയുന്നത്. അപ്പോൾ ആ കൃഷ്ണം തത് ഗുഹ്യനാമഭി, ആ രഹസ്യങ്ങളൊക്കെ നാമമായിട്ട് ഭഗവാനെ പ്രത്യേകം നാമം എന്ന നിലയ്ക്ക് വരും. അങ്ങനെയുള്ള പേരുകള്, ആ ഭഗവാന്റെ പേരുകളെ കൊണ്ട് തുഷ്ടുവു, നന്നായിട്ട് സ്തുതിച്ചു. അങ്ങനെ സ്തുതിക്കുമ്പോൾ തതഹ അതിനുശേഷം കൃഷ്ണഹൃദയാഹ തേ, അവരെല്ലാവരും ശ്രീകൃഷ്ണനെ ഹൃദയത്തിൽ അങ്ങോട്ട് പ്രതിഷ്ഠിച്ച കൃഷ്ണഹൃദയന്മാരായിട്ട് മാറി. ശ്രീകൃഷ്ണനെ മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചു, ശ്രീകൃഷ്ണ ഹൃദയന്മാരായിട്ട് മാറി. എന്നുവെച്ചാൽ ഇനി ശ്രീകൃഷ്ണനെ ഉള്ളൂ ആശ്രയം, അനന്യ ശരണാഗതി. മാത്രമല്ല കൃഷ്ണ തൽപരമാനസാഹ, അങ്ങനെയായി. അങ്ങനെ കൃഷ്ണഹൃദയന്മാരായിക്കൊണ്ട് കൃഷ്ണഹൃദയാഹാത്തെ ആ മുനിമാര്, ഋഷിമാര്, ഭക്തന്മാരെ എല്ലാവരും പുനഃ സ്വാശ്രമാൻ അവരവരുടേതായിട്ടുള്ള ആശ്രമങ്ങളിലേക്ക് പ്രയയു, പ്രയാണം ചെയ്തു പോയി. അപ്പൊ എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ രംഗത്തെ വിട്ടുപോയത്. തുഷ്ടു മുനയഹ, നന്നായിട്ട് തന്നെ സ്തുതിച്ചു മുനികള് ഋഷികള് എല്ലാവരും. ഹൃഷ്ടാഹ, എന്താ കാരണം? സന്തോഷമാണ് കാരണം. ഭീഷ്മർക്ക് മുക്തി കൊടുത്തുല്ലോ ഭഗവാൻ. അതുകൊണ്ട് തുഷ്ടുവു മുനയഹ ഹൃഷ്ടാഹ, അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ മുനികള് സ്തുതിച്ചു കൃഷ്ണം. ഏത് കൃഷ്ണനെ? തദ് ഗുഹ്യനാമഭി, ഈ ലീലാരഹസ്യം മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് പുറമേക്കൊരു ലീല ചെയ്യുന്നു. ഇങ്ങനെയുള്ള കൃഷ്ണനെ അറിയുക എന്നുള്ളത് അസാധ്യം. അങ്ങനെയുള്ള ഭഗവാനെ കൃഷ്ണനെ കൃഷ്ണനായിട്ടേ അറിയുള്ളൂ, സകല സ്വരൂപമായിട്ടേ അറിയുള്ളൂ. അതുകൊണ്ട് മുനികള് ഋഷികളൊക്കെ ആ ഗുഹ്യനാമഭിയായിട്ടുള്ള ഈ ശ്രീകൃഷ്ണനെ നന്നായിട്ട് തന്നെ സ്തുതിച്ചു. തതഹ തേ കൃഷ്ണഹൃദയാഹ, അപ്പോ ഭഗവാൻ ഒരു അനുഗ്രഹം അങ്ങോട്ട് കൊടുത്തു. അതുകൊണ്ട് ആ മുനിമാരുടെ ഋഷിമാരുടെയൊക്കെ ഹൃദയത്തിലെ, ഭക്തന്മാരുടെ ഹൃദയത്തിലെ ഭഗവാൻ അങ്ങോട്ട് വസിച്ചു, പ്രതിഷ്ഠിക്കപ്പെട്ടു. അപ്പൊ കൃഷ്ണഹൃദയന്മാരായിട്ട് മാറിയവര്. അതിനുശേഷം അവര് തതഹ തേ, അതിനുശേഷം അവര് കൃഷ്ണഹൃദയാഹ, സ്വന്തം ഈശ്വരൻ ഇത് കൃഷ്ണൻ തന്നെയാണ് എന്ന് അനന്യ ശരണാഗതന്മാരായിക്കൊണ്ട് കൃഷ്ണനെ മാത്രം സ്മരിച്ചുകൊണ്ട് സ്വാശ്രമാൻ പ്രയയു പുനഃ, വീണ്ടും ആ അവരവരുടേതായിട്ടുള്ള ആശ്രമം എവിടെയാണോ അവിടേക്ക്. ഇപ്പൊ വ്യാസനാണെച്ചാൽ ശമ്യാപ്രാസത്തിലേക്ക് പോയി, നാരദനാണെച്ചാൽ ദേവലോകത്തേക്ക് പോയി, ഇങ്ങനെ ഓരോരോ സ്ഥലത്തേക്ക് അവരവരുടേതായിട്ടുള്ള ആശ്രമത്തിലേക്ക്. അതേപോലെ തന്നെ രാജാവും ഹസ്തിനാപുരത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യുധിഷ്ഠിര പാണ്ഡവാദികളും പോയി. സ്വാശ്രമാൻ പ്രയയോ പുനഃ, വീണ്ടും എല്ലാവരും അങ്ങോട്ട് യാത്രയായി. തുഷ്ടുവുർമുനയോ ഹൃഷ്ട കൃഷ്ണം തദ്ഗുഹ്യനാമഭി തതസ്തേ കൃഷ്ണഹൃദയാ സ്വാശ്രമാൻ പ്രയയോ പുനഃ. ഇനി 49-ാമത്തെ ശ്ലോകം. തതോ യുധിഷ്ഠിരോ ഗത്വാ സഹ കൃഷ്ണോ ഗജാഹ്വയം പിതരം സാന്ത്വയാമാസ ഗാന്ധാരീം ച തപസ്വിനീം. തതഃ അതിനുശേഷം യുധിഷ്ഠിരഃ ഈ ധർമ്മപുത്രര് സഹ കൃഷ്ണ കൃഷ്ണനോടുകൂടി ഗജാഹ്വയം ഹസ്തിനപുരത്തെ, ഗജാഹ്വയം ഗജൻ എന്ന് നാമം, അതാണ് ഹസ്തി എന്ന് പറഞ്ഞ ആനയാണ്. ഹസ്തിനപുരം, ഹസ്തി എന്നുള്ള പേരോട് കൂടിയ ആ പട്ടണത്തെ, അതാണ് ഗജാഹ്വയം ഹസ്തിനപുരം എന്ന് കൊടുക്കാനുള്ള കാരണം. ഗത്വ അവിടെ ഹസ്തിനപുരത്തിലേക്ക് പ്രവേശിച്ചിട്ട് പിതരം പിതാവായിട്ടുള്ള പിതൃസ്ഥാനീയനായിട്ടുള്ള ധൃതരാഷ്ട്രരെ തപസ്വിനിയും ഗാന്ധാരിയും ച, ഈ ധൃതരാഷ്ട്രരെ ഭർത്താവായിട്ട് സ്വീകരിച്ചപ്പോൾ ആ ഭർത്താവിന്റെ പതിവ്രതയായിട്ടുള്ള ഈ ഗാന്ധാരി തപസ്വിനിയായിട്ട് മാറി. അതുകൊണ്ട് തപസ്വിനിയായിട്ടുള്ള, അതേപോലെ കൃഷ്ണഭക്തിയാണ് കേട്ടോ. ഇനിയിപ്പോ കൃഷ്ണനെ ശപിക്കാൻ പോവുകയാണ്, അത് വേറെ വിഷയം. എങ്കിലും ആ കൃഷ്ണഭക്തിയായിട്ടുള്ള ഈ ഗാന്ധാരി പതി എന്താണോ ചെയ്യണമെന്ന് വെച്ചാൽ ആ വ്രതത്തിനെ അനുകൂലിക്കും. അപ്പൊ പതി ചീത്തയാ ചെയ്ത്, അതുകൊണ്ട് ഗാന്ധാരി ചീത്തയായി, അത്രയേ ഉള്ളൂ. അപ്പോൾ തപസ്വിനിയും ഗാന്ധാരിയും, തപസ്വിനിയായിട്ടുള്ള ഗാന്ധാരിയെ സാന്ത്വയാമാസ ആശ്വസിപ്പിച്ചു. ധർമ്മപുത്രരാണ്, ധർമ്മത്തിനെ വ്യതിചലിക്കില്ല. അപ്പോൾ ഇവിടെ പതിവ്രതയാണ്, അതുകൊണ്ട് ആ ധർമ്മത്തെയാണ് ചെയ്യേണ്ടത്. അത് അറിഞ്ഞുകൊണ്ടാണ് ഈ യുധിഷ്ഠിരര്, മറ്റേ യുധിഷ്ഠിരൻ ചെറിയമ്മയെ അല്ല വല്യമ്മയെ, വല്യമ്മയാണ്, വല്യച്ഛന്റെ പത്നിയാകുമ്പോൾ വല്യമ്മയാണ്. അപ്പോൾ ധൃതരാഷ്ട്രരുടെ പത്നിയായിട്ടുള്ള ഗാന്ധാരിയെ വല്യമ്മ എന്ന നിലയ്ക്കും ആശ്വസിപ്പിച്ചു. ധൃതരാഷ്ട്ര രാജാവായിരുന്നു, ഇപ്പൊ രാജാവല്ല. അപ്പൊ അങ്ങനെയുള്ള ധൃതരാഷ്ട്രയെ വല്യച്ഛൻ എന്ന നിലയ്ക്കും യുധിഷ്ഠിരൻ സാന്ത്വനിപ്പിച്ചു. തതോ യുധിഷ്ഠിരോ ഗത്വ, അതിനുശേഷം യുധിഷ്ഠിരൻ അവിടേക്ക് പോയി. ഗത്വ പോയി, എവിടേക്ക്? ഈ കൃഷ്ണ സഹ കൃഷ്ണോ ഗജാഹ്വയം, കൃഷ്ണനോട് കൂടിയിട്ട്, സഹ കൃഷ്ണ കൃഷ്ണനോട് കൂടിയിട്ട് ഗജാഹ്വയം ഹസ്തിനപുരത്തിലേക്ക് എന്തോ പിതരം അവിടെ ധൃതരാഷ്ട്രരെ സാന്ത്വയാമാസ പിതൃസമം എന്നാണ്. പിതരം പിതൃസമം, ആ ധൃതരാഷ്ട്രരെ സാന്ത്വയാമാസ നന്നായിട്ട് സാന്ത്വനിപ്പിച്ചു. ഗാന്ധാരിയും ച ഗാന്ധാരിയെ കൂടി, തപസ്വിനിയും, അത് തപസ്വിനിയായിട്ടുള്ള ഗാന്ധാരിയെ എന്ന് പ്രത്യേകം പറഞ്ഞു. തതോ യുധിഷ്ഠിരോ ഗത്വാ സഹ കൃഷ്ണോ ഗജാഹ്വയം പിതരം സാന്ത്വയാമാസ ഗാന്ധാരീം ച തപസ്വിനീം. തതഃ അതിനുശേഷം യുധിഷ്ഠിരഃ സഹ കൃഷ്ണഃ കൃഷ്ണനോട് കൂടിയിട്ട് ഗജാഹ്വയം ഹസ്തിനപുരത്തെ ഗത്വാ ഹസ്തിനപുരത്തിലേക്ക് പ്രവേശിച്ചിട്ട് പിതരം അവിടെ ധൃതരാഷ്ട്രരെയും തപസ്വിനിയായിട്ടുള്ള ഗാന്ധാരിയെയും സാന്ത്വയാമാസ നന്നായിട്ട് തന്നെ ആശ്വസിപ്പിച്ചു. തതോ യുധിഷ്ഠിരോ ഗത്വാ സഹ കൃഷ്ണോ ഗജാഹ്വയം പിതരം സാന്ത്വയാമാസ ഗാന്ധാരീം ച തപസ്വിനീം. പിത്രാ ച അനുമതോ രാജാ വാസുദേവ അനുമോദിത ചകാര രാജ്യം ധർമ്മേണ പിതൃ പൈതാമഹം പ്രഭു. പിതൃ പൈതാമഹം വിഭു. പിത്രാ ച പിതാവിനാൽ, പാണ്ഡവനാൽ, പാണ്ഡുവിനാൽ, പാണ്ഡവനല്ല പാണ്ഡുവിനാൽ, വാസുദേവ അനുമോദിത. അതേപോലെ തന്നെ വാസുദേവനായിട്ടുള്ള ശ്രീകൃഷ്ണനാൽ അനുമോദിക്കപ്പെട്ടുകൊണ്ടും വിഭുഹു, അവിടെ ധർമ്മപുത്രരും കൂടി വിഭുവാണ്. ഭഗവത് തുല്യത സ്വതേ ധർമ്മപുത്രർക്കുണ്ട്, അർജുനനുണ്ട്, അതൊക്കെ ഒരു പ്രത്യേകമാണ്. അതുകൊണ്ട് ഈ വിഭു രാജാവാണല്ലോ, ചക്രവർത്തിയാണ്. പിതൃ പൈതാമഹം പാരമ്പര്യം, പിതൃ എന്ന് പറഞ്ഞാൽ പിതൃക്കള്, പിതൃക്കളെ പറഞ്ഞാൽ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോഴും പിതൃക്കൾ തന്നെയാണ്. നമുക്ക് മരിച്ചു പോയാലേ പിതൃക്കളാവുള്ളൂ. പിതൃഹിതത്തെ അനുസരിച്ച് എന്ന് പറയുമ്പോൾ അച്ഛന്റെ അമ്മയുടെ ഒക്കെ അതിൽപ്പെടും. ജീവിച്ചിരിക്കുന്ന അച്ഛന്റെയും അമ്മയുടെയും പിതൃക്കൾ എന്ന് പറയും. അതതിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ സാധാരണ പിതൃക്കളെന്ന് പറയുമ്പോൾ മരിച്ചു പോയവർ എന്നേ കണക്കാക്കാറുള്ളൂ. അപ്പം അങ്ങനെയല്ല, അച്ഛന്റെയും അമ്മയുടെയും മുത്തശ്ശന്റെയും മുതുമുത്തശ്ശന്റെയും ഒക്കെ രാജ്യഭാരം എങ്ങനെയായിരുന്നുവോ ആ പാരമ്പര്യത്തിനനുസരിച്ച്, രാജപാരമ്പര്യത്തിനനുസരിച്ച് പിതൃ പൈതാമഹം അങ്ങനെയുള്ള ആ നിയമത്തെ അനുശാസിച്ചുകൊണ്ട് രാജ്യം ധർമ്മേണ ചകാര, ഈ രാജ്യത്തെ നന്നായിട്ട് തന്നെ ധാർമ്മികമായിട്ട് തന്നെ ചകാര, ചകാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിച്ചു, അതല്ലെങ്കിൽ ചെയ്തു എന്നാണ്. രാജ്യത്തെ നന്നായിട്ട് തന്നെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യഭാരത്തെ നന്നായിട്ട് തന്നെ ധാർമ്മികമായിട്ട് ഭരിച്ചു. അപ്പം നമ്മളവിടെ അർത്ഥം കുറച്ച് കൂട്ടിയെടുക്കണം, കൂട്ടിച്ചേർത്താലേ അത് പൂർണ്ണമാവുള്ളൂ. ഇവിടെ രാജ്യം ധർമ്മേണ ചകാര, രാജ്യം നന്നായിട്ട് തന്നെ ഭരിച്ചു. അപ്പോൾ രാമരാജ്യം പോലെ ഈ രാജാവായിട്ടുള്ള ധർമ്മപുത്രരുടെ ധർമ്മത്തെ മാത്രമേ ചെയ്യുള്ളൂ. അത് പിതാവിന്റെ അതേപോലെ തന്നെ അതിന്റെ അങ്ങോട്ടുള്ള മുത്തശ്ശൻ, മുതുമുത്തശ്ശൻ, ഇങ്ങനെയുള്ള ശന്തനു തൊട്ട് എല്ലാവരും ഉണ്ടല്ലോ, എന്റെ ഗുരുവംശമാണല്ലോ. ആ വംശത്തെ എങ്ങനെയാണോ അവർ പരിപാലിച്ചത് അതേപോലെ ധാർമ്മികമായിട്ട് ശ്രീകൃഷ്ണന്റെ അനുവാദത്തോടു കൂടിയിട്ട് ശ്രീകൃഷ്ണന്റെ അനുമോദന ആശീസ്സുകൾ, അനുഗ്രഹങ്ങൾ, ഇങ്ങനെ പലതും, അത് അനുമോദനം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതിന്റെ ബാക്കിയുള്ളതൊക്കെയുണ്ട്. അതെല്ലാം കൂട്ടി ചേർത്തുകൊണ്ട് ശ്രീകൃഷ്ണന്റെ സഹായത്തോടു കൂടിയിട്ട്, അനുമോദനത്തോടു കൂടിയിട്ട്, അനുഗ്രഹ ആശീസ്സുകളോട് കൂടിയിട്ട് പരമ്പരാഗതമായിട്ടുള്ള ഈ രാജ്യത്തെ ധർമ്മം തെറ്റാതെ കണ്ട് പാരമ്പര്യ വിധിക്കനുസരിച്ച് രാജശാസനത്തിനനുസരിച്ച് ധാർമ്മികമായിട്ട് തന്നെ ഭരിച്ചു. അങ്ങനെ രാമരാജ്യം പോലെ യുധിഷ്ഠിരൻ രാജ്യഭാരത്തെ ചെയ്തു. പിത്ര ച അനുമതോ രാജ, പിതാവിന്റെ അനുമതിയോടു കൂടിയിട്ട്, അവിടെ ധൃതരാഷ്ട്രരുടെ അനുവാദം വാങ്ങി എന്നൊരു കഥയുണ്ട്. അപ്പോൾ പിതാവിനോട് ചോദിക്കൂത്രേ ധൃതരാഷ്ട്രരോട്, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെയല്ലേ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ പിതാവിന് സമ്മതിക്കല്ലാണ്ട് ഇപ്പോൾ ദുര്യോധനില്ല, ദുശാസനും ഇല്ല, അതേപോലെ തന്നെ ഈ അളിയനും ഇല്ല, ശകുനിയില്ല. അപ്പം അതുകൊണ്ട് ഒന്നും നിവൃത്തിയില്ല, ഇനി ഗാന്ധാരി ഒട്ടും മിണ്ടൂല്ല. അപ്പം അങ്ങനെ പിത്ര ച അനുമത, അപ്പോൾ പിതാവിന്റെ അനുവാദത്തോട് കൂടിയിട്ട് രാജ, ഈ യുധിഷ്ഠിര രാജാവ് വസുദേവ അനുമോദിത, വാസുദേവ അനുമോദിത, ശ്രീകൃഷ്ണന്റെ അനുമോദനം, ആശിസ്, അനുഗ്രഹം ഇങ്ങനെയെല്ലാം ചേർത്തുകൊണ്ട് ചകാര രാജ്യം ധർമ്മേണ, നന്നായിട്ട് തന്നെ ചെയ്തു. രാജ്യഭാരം എന്ന പ്രവൃത്തി നന്നായിട്ട് തന്നെ ചെയ്തു. പിതൃ പൈതാമഹം വിഭു, പാരമ്പര്യത്തിനനുസരിച്ച് എങ്ങനെയാണോ ഇത് നിലനിർത്തി പോകുന്നത്, ഈ ധാർമ്മികമായിട്ട് എങ്ങനെയാണോ ഇത് ഭരിക്കേണ്ടത്, അതേ പ്രകാരത്തിൽ ആ രാജ്യത്തെ ഭരിച്ചു. പിത്ര ച അനുമതോ രാജ വാസുദേവ അനുമോദിത ചകാര രാജ്യം ധർമ്മേണ പിതൃ പൈതാമഹം വിഭൂ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പ്രഥമസ്കന്ധേ യുധിഷ്ഠിര രാജ്യപ്രലംഭോ നാമ നവമോധ്യായ സമാപ്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇപ്പം ഇവിടെ 50 ശ്ലോകങ്ങളെ കൊണ്ട് ഭീഷ്മസ്തുതി പറഞ്ഞു. കുന്തിസ്തുതിയും ഭീഷ്മസ്തുതിയും വളരെ വിശാലമായിട്ടാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാം. പക്ഷേ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അതിന്റെ ഉള്ളിലുള്ള അർത്ഥങ്ങളെ നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്കും ഈ കേൾക്കുന്നയാൾക്കും ഉള്ളിലുള്ളതിനെ ഒന്നും കൂടി കൂട്ടിച്ചേർത്ത്, അപ്പോൾ അഡീഷണൽ ആവയ്യ, അങ്ങനെ ചേർക്കാൻ സാധിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ പ്രകരണത്തെ ഭഗവാന്റെ തൃക്കാൽക്ക സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത് 26-ാമത്തെ ഭാഗമാണ്, ഭീഷ്മസ്തുതിയുടെ അവസാനത്തെ ഭാഗം. ശ്രീഹരേ നാരായണ നാരായണ. ഭീഷ്മർ Last എന്ന് കാണാം. നാരായണ നാരായണ.